എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയ S C E R ടിയുടെ ബയോളജി ക്ലാസ് കേട്ടോ, പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വർക്കൗട്ടിന് തരുന്നത്. പഠിച്ചവർക്ക് റിവിഷനുമായി, അതേപോലെ ക്ലാസ് ഇതുവരെ ആ ലെസണിലേക്കൊന്നും കടക്കാത്തവർക്ക് എളുപ്പത്തിൽ പഠിക്കാം. ബുക്കൊക്കെ വായിച്ചല്ലേ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാക്കി പഠിച്ച് നോക്കി വരുമ്പോഴേക്കുന്ന നമുക്ക് നല്ല രീതിയിൽ സമയമെടുക്കും. അപ്പൊ അതിനുപരി എന്ത് ചെയ്യുക, ഞാൻ അതിൽ നിന്നുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഒരു ക്വസ്റ്റ്യനും വിടാതെ ഓരോ ലെസണിൽ നിന്നും കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തിക്കാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല അടുക്കും ചിട്ടയോട് കൂടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ താഴെ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്തിട്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് നോക്കാം, ക്വസ്റ്റ്യനിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ലെസൺ കേട്ടോ. ഫസ്റ്റ് ജീവൽ പ്രക്രിയകളിലേക്ക് കേട്ടോ. സോറി, ഒൻപതാം ക്ലാസ്സിലാണ് അല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് മാറിയത്. അഞ്ച് ഏഴ് ഒൻപതാം ക്ലാസ്സിലാണ് അല്ലേ. ആദ്യത്തെ ഒൻപതാം ക്ലാസ്സിലെ എന്താണ് ഒന്നാമത്തെ ലെസൺ ആണ് കേട്ടോ. നോക്കാം നമുക്ക്. ഇതിലൊക്കെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ പഠിച്ചവർക്ക് എന്ന് നോക്കണം കേട്ടോ. ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ച മണ്ണിലും കുടലിലും ജീവിക്കുന്ന ജീവിക്കാൻ കഴിയുന്ന ആദ്യത്തെ കൃത്രിമ ബാക്ടീരിയ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചു, ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നു. ഏതാണ്? ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ച മണ്ണിലും കുടലിലും ജീവിക്കുന്ന ആദ്യത്തെ കൃത്രിമ ബാക്ടീരിയ ഏതാണ്? ഈ കോളി ബാക്ടീരിയ ആണ് അല്ലെ. ഈ കോളി ട്ടോ, ഈ കോളി ബാക്ടീരിയ ആണ് ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ചത്. അടുത്തത്, ഇപ്പൊ കോശപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തന്മാത്രകൾ രൂപപ്പെടുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നായിരിക്കും കോശപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള? അതായത് ഇപ്പൊ നമ്മൾ സെല്ലുകളിന്റെ പറയുമ്പോൾ അതിനൊരു സ്ട്രക്ചർ ഉണ്ടാകും അല്ലേ. അതുപോലെ അവയ്ക്ക് എന്താണ് പ്രവർത്തനങ്ങളുണ്ട് അല്ലേ. പല പ്രവർത്തനങ്ങളും കോശങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിനൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ കുറെ തന്മാത്രകൾ രൂപപ്പെടണം അല്ലേ. തന്മാത്രകൾ എന്ത് വേണം, മോളിക്യൂൾസ് എന്ത് വേണം, ആവശ്യമാണ് ഈ കോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക്. അപ്പോ ഈ തന്മാത്രകൾ രൂപപ്പെടുന്നത് എങ്ങനെയാണ്, ഏതിൽ നിന്നൊക്കെയാണ് തന്മാത്രകൾ രൂപപ്പെടുക? അതായത് നമ്മൾ പഠിച്ചു വെക്കണം. ഒന്ന് കാർബൺ, ഒന്ന് ഏതാണ് കാർബൺ, അതുപോലെ ഹൈഡ്രജൻ, അതുപോലെ ഓക്സിജൻ, നൈട്രജൻ, ഓക്കെ, ഫോസ്ഫറസ്. എന്താണ് ഫോസ്ഫറസ്, പിന്നെ ഏത് വരും? കാൽസ്യം. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്ത് ചെയ്യും? ഇതൊക്കെ എന്താണ്? ഒരു എലമെന്റ്സ് ആണ് അല്ലെ, മൂലകങ്ങളാണ് അല്ലെ. അപ്പൊ ഇതെല്ലാം എന്ത് ചെയ്യണം? പലതരത്തിൽ കൂടിച്ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? തന്മാത്രകൾ രൂപപ്പെടുന്നത്. അപ്പൊ തന്മാത്രകൾ രൂപപ്പെടുന്നതിന് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ ഏതൊക്കെയാണ്? Carbon, hydrogen, oxygen, nitrogen, phosphorus, calcium. Okay, ഇനി ബയോമോളിക്യൂൾസിന് ഉദാഹരണം ഏത്? ബയോമോളിക്യൂൾസിന് ഉദാഹരണം ഏത്? അപ്പൊ നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? എന്താണ് ബയോമോളിക്യൂൾ എന്ന് നമ്മൾ പഠിക്കണം അല്ലേ? എന്താണ് ഈ ബയോമോളിക്യൂൾസ് എന്ന് പറയുന്നത്? അപ്പൊ നമുക്ക് ഓരോ മനുഷ്യ ജീവനിലും എന്താണ് നമുക്ക് ജീവിച്ചു പോകണം അല്ലേ? ജീവിച്ചു പോകണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ജീവന്റെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളൊക്കെ നമ്മൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ളതൊക്കെ നമ്മൾ കഴിക്കണം അല്ലേ? അപ്പോൾ ഈ ബയോമോളിക്യൂൾസിന് ഉദാഹരണം പറഞ്ഞാൽ ഏതൊക്കെ വരും? ഒന്ന് കാർബോഹൈഡ്രേറ്റ് അല്ലേ? നമ്മൾ പറയാറുണ്ട് അല്ലേ? നിങ്ങളൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? കാർബോഹൈഡ്രേറ്റ് ബയോമോളിക്യൂൾസിന് ഉദാഹരണം ഏതാണ്? കാർബോഹൈഡ്രേറ്റ്. അതുപോലെ പ്രോട്ടീൻ, പ്രോട്ടീൻ പിന്നെ ഏതാണ്? ലിപ്പിഡ്, പ്രോട്ടീന്, ലിപ്പിഡ്, പിന്നെ nucleic acid, lipid, nucleic acid. ഇതാണ് എന്ന് പറയുന്നത്. പഠിച്ചു വെക്കണേ, ചിലപ്പോൾ താഴെ നാല് ഓപ്ഷൻ തന്നിട്ട് ബയോമോളിക്യൂൾസിന് ഉദാഹരണമല്ലാത്തത് ഏത് എന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ പതറാൻ പാടില്ല. അപ്പൊ ബയോമോളിക്യൂൾസിന് ഉദാഹരണം carbohydrate, protein, lipid, nucleic acid എന്നിവയാണ്. അപ്പൊ ഈ കാർബോഹൈഡ്രേറ്റിൽ വരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഈ കാർബോഹൈഡ്രേറ്റിൽ വരുന്നത്, കാർബോഹൈഡ്രേറ്റിന് ഉദാഹരണം ഏതൊക്കെ വരും? ഒന്ന് ഗ്ലൂക്കോസ്. എന്താണ്? ഗ്ലൂക്കോസ് കേട്ടോ, ഗ്ലൂക്കോസ് വരും. ഫ്രക്ടോസ്, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് അല്ലെ? ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, സൂക്രോസ്, സൂക്രോസ്, അതുപോലെ സ്റ്റാർച്ച്, അന്നജം കേട്ടോ, സ്റ്റാർച്ച്, സെല്ലുലോസ്. ഇതൊക്കെ എന്താണ് പഠിച്ചു വെക്കണം കേട്ടോ. വരാൻ പോകുന്ന എക്സാമുകൾക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആണ്. കാർബോഹൈഡ്രേറ്റിന് ഉദാഹരണം ഏതൊക്കെയാണ്? Glucose, fructose, sucrose, starch, cellulose. ഇനി ലിപ്പിഡുകൾക്ക് ഉദാഹരണം ഏതാണ്? ഇപ്പൊ നമ്മൾ കുറെ ബയോമോളിക്യൂൾസുകൾ പറഞ്ഞു. അതിൽ കാർബോഹൈഡ്രേറ്റ് ഒന്ന് പറഞ്ഞു, പ്രോട്ടീൻ പറഞ്ഞു, ലിപ്പിഡ് പറഞ്ഞു, ന്യൂക്ലിക് ആസിഡ് പറഞ്ഞു അല്ലേ? അതിൽ കാർബോഹൈഡ്രേറ്റിന് ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ആദ്യം ഇനി അടുത്തത് ലിപ്പിഡുകൾക്ക് ഉദാഹരണം പഠിക്കണം. അപ്പൊ ലിപ്പിഡ് വിഭാഗത്തിൽ വരുന്നത് ഏതൊക്കെയാണ്? കൊഴുപ്പ്. എന്താണ്? കൊഴുപ്പുകൾ കേട്ടോ. അതൊക്കെ ഏത് രൂപമാണ്? ലിപ്പിഡുകളാണ് കേട്ടോ. കൊഴുപ്പുകള്, അതുപോലെ എണ്ണകള്, കൊഴുപ്പുകള്, എണ്ണകള്, എൻസൈമുകൾ, കൊഴുപ്പുകൾ, എണ്ണകൾ, എൻസൈമുകൾ. ഓക്കെ, ഇതൊക്കെ എന്താണ്? ലിപ്പിഡുകൾക്ക് ഉദാഹരണമാണ്. ഇനി പ്രോട്ടീനുകൾക്ക് ഉദാഹരണം ഏത് വരും? പ്രോട്ടീനുകൾക്ക് ഉദാഹരണം ഏത് വരും? ഏത് വരും? അപ്പൊ ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. കൊഴുപ്പുകളും എണ്ണകളും മാത്രമാണ് ഏതിൽ വരുന്നത്? ലിപ്പിഡുകളിൽ വരുന്നത് കേട്ടോ. കൊഴുപ്പുകളും എണ്ണകളും മാത്രമാണ് ഏതിൽ വരുന്നത്? ലിപ്പിഡിൽ വരുന്നത്. സോറി കേട്ടോ. പ്രോട്ടീനുകൾക്ക് ഉദാഹരണം ഏത് എന്ന് ചോദിച്ചാൽ അത് എൻസൈമുകളും, എൻസൈം, അതുപോലെ ഹോർമോണുകൾ, ഹോർമോണുകൾ, ആന്റിബോഡികൾ.
ആന്റിബോഡികൾ. ഇതൊക്കെ ഏതിന് ഉദാഹരണമാണ്? പ്രോട്ടീനുകൾക്ക് ഉദാഹരണമാണ്. അപ്പൊ നമ്മളിവിടെ എന്തൊക്കെ പഠിച്ചു? ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ച മണ്ണിലും കുടലിലും ജീവിക്കുന്ന ആദ്യത്തെ കൃത്രിമ ബാക്ടീരിയ വികസിപ്പിച്ചു. അത് ഏതാണ് ബാക്ടീരിയ? കേംബ്രിഡ്ജ് സർവകലാശാല വികസിപ്പിച്ചതാണ്. ഏതാണ്? ഈ കോളി ബാക്ടീരിയ ആണ്. കോശപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തന്മാത്രകൾ രൂപപ്പെടുന്നത് എവിടെ നിന്നാണ്? ഏത് മൂലങ്ങളിൽ നിന്നൊക്കെയാണ്? Carbon, hydrogen, oxygen, nitrogen, phosphorus, calcium തുടങ്ങിയവയുടെയൊക്കെ സംയോജന ഫലമായിട്ടാണ് തന്മാത്രകൾ രൂപപ്പെടുന്നത്. ബയോമോളിക്യൂൾസിന് ഉദാഹരണങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ carbohydrate, protein, lipid, nucleic acid. നാലെണ്ണമാണ് കേട്ടോ ബയോമോളിക്യൂൾസിന് ഉദാഹരണം. Carbohydrate, protein, lipid, nucleic acid. കാർബോഹൈഡ്രേറ്റിന് ഉദാഹരണം ഏതൊക്കെയാണ്? Glucose, fructose, sucrose, starch, cellulose. ലിപ്പിഡുകൾക്ക് ഉദാഹരണം എണ്ണകളും കൊഴുപ്പുകളും അല്ലെ, ലിപ്പിഡാണ് അല്ലെ. ലിപ്പിഡുകൾക്ക് ഉദാഹരണം എണ്ണകളും കൊഴുപ്പുകളുമാണ്. പ്രോട്ടീനുകൾക്ക് ഉദാഹരണമാണ് എൻസൈമുകൾ, ഹോർമോണുകൾ, ആന്റിബോഡികൾ. ഇനി നോക്കാം, ഇനി നമ്മൾ ന്യൂക്ലിക് ആസിഡ് പറഞ്ഞു അല്ലെ. അവിടെ ന്യൂക്ലിക് ആസിഡുകൾക്ക് ഉദാഹരണം ഏതൊക്കെ വരും? ന്യൂക്ലിക് ആസിഡുകൾക്ക് ഉദാഹരണം ഡി എൻ എയും ആർ എൻ എയും കേട്ടോ. D N A, R N A ഇതെന്താണ്? ന്യൂക്ലിക് ആസിഡുകൾക്ക് ഉദാഹരണമാണ്. അപ്പൊ ബയോമോളിക്യൂൾസിലെ നാലെണ്ണം പഠിച്ചു, കാർബോഹൈഡ്രേറ്റ് പഠിച്ചു, ലിപ്പിഡ് പഠിച്ചു, പ്രോട്ടീൻ പഠിച്ചു, ന്യൂക്ലിക് ആസിഡ് പഠിച്ചു. ഇനി നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എത്ര കോശങ്ങളാണ് പറയൂ? മനുഷ്യ ശരീരത്തിലെ കോശങ്ങളുടെ ഏകദേശമേ പറയാൻ പറ്റുള്ളൂ അല്ലേ? പൂർണ്ണമായിട്ടും പറയാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? മുപ്പത്തേഴ് ട്രില്യൺ കോശങ്ങളുണ്ട് കേട്ടോ. മുപ്പത്തിയേഴ് ട്രില്യൺ കോശങ്ങൾ ഉണ്ട് കേട്ടോ. മുപ്പത്തിയേഴ് ട്രില്യൺ കോശങ്ങളുണ്ട്. ഇനി എന്താണ് അനാബോളിസം, എന്താണ് കാറ്റാബോളിസം? എന്താണ് ഈ നമ്മൾ പറയാറുണ്ടല്ലേ ഈ മെറ്റബോളിസം, മെറ്റബോളിസം എന്ന് പറയാറുണ്ട് അല്ലേ? എന്താണ് ഈ മെറ്റബോളിസം എന്ന് പറയുന്നത്? എന്താണ്? അതായത് ഒരു ജീവിയിൽ നടക്കുന്ന അല്ലെ രാസപ്രവർത്തനങ്ങളാണ് അല്ലേ മെറ്റബോളിസം എന്ന് പറയുന്നത്. എന്താണ്? ഒരു ജീവിയിൽ നടക്കുന്നത് അല്ലേ. അതായത് ഇപ്പോ നമ്മുടെ ബയോമോളിക്യൂൾസിൽ നമ്മൾ ഉദാഹരണം പറയില്ലേ, ബയോമോളിക്യൂൾസിനെ കുറിച്ച് പഠിച്ചില്ലേ. ഈ ബയോമോളിക്യൂളും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ പലവിധ രാസഘടനകളും ഒക്കെ ചേർന്നിട്ട് എന്ത് ചെയ്യും? അതെല്ലാം ചേർന്നാലാണ് ഒരു ജീവ അല്ലേ, ജീവ എന്താ പറയുക, ഒരു ജീവൻ നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഇതെല്ലാം ആവശ്യമാണ് അല്ലേ. ബയോമോളിക്യൂൾസും വേണം, അതിൻ്റെ കൂടെ പലതരം രാസഘടകങ്ങളൊക്കെ ചേർന്നാലാണ് ഒരു ജീവലക്ഷണങ്ങളെല്ലാം പ്രകടമാകുന്നത്. അങ്ങനെ നടക്കുന്ന പ്രവർത്തനങ്ങളെയാണ് എന്തു പറയുന്നത്? ഇതെല്ലാം കൂടി ചേർന്ന് ഒരു ജീവശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനമാണ് എന്ത്? മെറ്റബോളിസം എന്ന് പറയുന്നത്. ഈ മെറ്റബോളിസത്തിനെ രണ്ടാക്കി തരംതിരിക്കുന്നുണ്ട്. അതാണ് അനാബോളിസവും കറ്റാബോളിസവും. ഓക്കെ, എന്താണ് ഈ അനാബോളിസം എന്ന് പറയുന്നത്? തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് മോളിക്യൂൾസ് നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞു അല്ലെ, തന്മാത്രകൾ എന്തെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നത്, തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്ന കൂട്ടിച്ചേർക്കുന്ന തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നത് അനാബോളിസവും തന്മാത്രകളെ വിഘടിപ്പിക്കുന്നത് തന്മാത്രകളെ വിഘടിപ്പിക്കുന്നത് കറ്റാബോളിസവുമാണ്. ഇത് പഠിക്കണം, അനാബോളിസവും കറ്റാബോളിസവും പഠിക്കണം. മെറ്റാബോളിസത്തിലെ രണ്ട് ടൈപ്പാണ് അനാബോളിസവും കറ്റാബോളിസവും. അനാബോളിസം തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നു, കറ്റാബോളിസം തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു. അപ്പൊ നാളെ ചോദിക്കാം, മെറ്റബോളിസത്തിലെ കറ്റാബോളിസത്തിന്റെ പ്രവർത്തനം എന്ത് എന്ന് ചോദിച്ചാൽ എന്താണ്? തന്മാത്രകളെ വിഘടിപ്പിക്കുന്നതാണ്. അനാബോളിസം, അന അനു അനു എന്നൊരു പെൺകുട്ടിനെ ആലോചിച്ചാൽ മതി കേട്ടോ. അവരെന്ത് അവളെന്താണ്? അനു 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 എല്ലാവരെയും എന്ത് ചെയ്യും? കൂട്ടിച്ചേർത്തിട്ട് അല്ലെ, നല്ലൊരു ഇണങ്ങുന്ന ഒരു ഫ്രണ്ടാണ് അല്ലെ, നല്ലൊരു കുട്ടിയാണ് അല്ലെ, എല്ലാവരെയും ഒരുമിച്ച് എന്ന് കണക്ട് ചെയ്യുക കേട്ടോ. അനാബോളിസം എന്നാൽ തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നു, കറ്റാബോളിസം എന്നാൽ തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു. അപ്പൊ നമ്മളിവിടെ പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ. അന നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഈ കോളി ബാക്ടീരിയ എന്താന്ന് പറഞ്ഞു, അതുപോലെ എന്താണ് ബയോമോളിക്യൂൾ എന്താണെന്ന് പഠിച്ചു, ബയോമോളിക്യൂളുകളിൽ വരുന്ന കാർബോഹൈഡ്രേറ്റിന് ഉദാഹരണങ്ങൾ പഠിച്ചു. കാർബോഹൈഡ്രേറ്റിന് ഉദാഹരണങ്ങൾ എന്തൊക്കെയാ പഠിച്ചത്? Glucose, fructose, sucrose, starch, cellulose ആണെന്ന് പറഞ്ഞു. ബയോമോളിക്യൂളിലെ രണ്ടാമത്തെയാണ് ലിപ്പിഡുകൾ, എണ്ണകളും കൊഴുപ്പുകളുമാണ് ലിപ്പിഡ് എന്ന് പറഞ്ഞു. പിന്നെ പ്രോട്ടീൻ പറഞ്ഞു. ബയോമോളിക്യൂളുകളിൽ വരുന്ന മൂന്നാമത്തെ ആളാണ് പ്രോട്ടീന്. അത് ഹോർമോണുകളും എൻസൈമുകളും ആന്റിബോഡികളും ചേർന്നതാണ് എന്ത് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അതേപോലെ അടുത്തതാണ് ന്യൂക്ലിക് ആസിഡ്. ഡി എൻ എയും ആർ എൻ എയും ചേർന്നതാണ് ന്യൂക്ലിക് ആസിഡുകൾ എന്ന് പറഞ്ഞു. മനുഷ്യ ശരീരത്തിൽ മുപ്പത്തിയേഴ് ട്രില്യൺ കോശങ്ങളുണ്ട് എന്ന് പറഞ്ഞു ഏകദേശം. ഓക്കെ, ഇനി മെറ്റബോളിസം അല്ലെ, ബയോമോളിക്യൂളുകളും ബയോമോളിക്യൂളുകളും വിവിധ രാസഘടനകളും ഒക്കെ ചേർന്നാൽ മാത്രമാണ് ഒരു ജീവലക്ഷണങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ആ ഈ ബയോമോളിക്യൂളുകളും വിവിധ രാസഘടനകളും ഒക്കെ നടന്ന് ഒരു ജീവശരീരത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തെയാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. മെറ്റബോളിസത്തിനെ രണ്ടാക്കി തരംതിരിക്കാം, അനാബോളിസവും കറ്റാബോളിസവും. അനു എന്ന പെൺകുട്ടി കൂട്ടിച്ചേർക്കുന്ന വ്യക്തിയാണ് അല്ലെ, നല്ലൊരു മനസ്സിനുടമയാണ് അല്ലെ അനാബോളിസം, തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നതാണ്. കാറ്റാബോളിസം തന്മാത്രകളെ വിഘടിപ്പിക്കുന്നതാണ്. ഇവിടെ ഒരു പോയിന്റും കൂടി നിങ്ങൾ ആഡ് ചെയ്ത് പഠിക്കണം. ഇപ്പൊ നമ്മൾ മെറ്റാബോളിസം എന്ന് പറഞ്ഞു അല്ലേ. മെറ്റാബോളിസം മെറ്റാബോളിസത്തിനെ നമ്മൾ എന്താക്കി തരംതിരിക്കും എന്ന് പറഞ്ഞു. മെറ്റാബോളിസം എന്ന് പറയുന്നത് ഒന്ന് അനാബോളിസം അല്ലേ. മെറ്റാബോളിസത്തിനെ രണ്ടാക്കി തരംതിരിക്കാം, അനാബോളിസം, രണ്ട് എന്താണ് കറ്റാബോളിസം അല്ലേ, കറ്റാബോളിസം. അപ്പോ ഇവിടെ അനാബോളിസത്തിന്റെ പ്രവർത്തനം എന്താണ്? തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നു അല്ലെ, തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നു, തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നു. ഇവ എന്ത് ചെയ്യുന്നു? കറ്റാബോളിസം കറ്റാബോളിസം എന്ത് ചെയ്യുന്നു? തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു. ഇത്ര വരെ ഓക്കെയാണല്ലോ, വിഘടിപ്പിക്കുന്നു. പിന്നെ അതേപോലെ ഈ അനാബോളിസത്തിൽ നടക്കുന്ന ഒരു പ്രവർത്തനമാണ് കാർബൺ ഡൈ ഓക്സൈഡും സി ഒ ടുവും അതുപോലെ ജലവും ട്ടോ, കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു? സസ്യങ്ങള് സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു?
ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു കേട്ടോ. സസ്യങ്ങൾ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത് ഏത് വഴിയാണ്? ചോദ്യം വരും, ചോദ്യം വരും. സസ്യങ്ങൾ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്ന മെറ്റാബോളിസത്തിലെ ഘട്ടം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? അനാബോളിസമാണ്. സസ്യങ്ങള് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. എന്തുപയോഗിച്ചിട്ട്? കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ചിട്ട് സസ്യങ്ങൾ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത് മെറ്റാബോളിസത്തിലെ അനാബോളിസം വഴിയാണ്. എങ്കിൽ കറ്റാബോളിസം പറഞ്ഞു നമ്മൾ അല്ലേ, തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ നടക്കുന്ന പ്രവർത്തനം എന്താണ്? ഇവിടെ നടക്കുന്ന പ്രവർത്തനം എന്താണ്? ഈ പ്രോട്ടീൻ വിഘടിക്കുകയാണ് അല്ലേ. ഈ വിഘടിച്ചിട്ട് ഇത് എന്ത് ചെയ്യാണ്? വിഘടിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഈ വിഘടിപ്പിച്ചിട്ട് എന്തായി മാറുകയാണിത്? അമിനോ ആസിഡുകളായിട്ട് മാറുകയാണ് കേട്ടോ. അമിനോ ആസിഡുകളായിട്ട് അമിനോ ആസിഡുകളായിട്ട് മാറുകയാണ്. അപ്പൊ ഇതാണ് മെറ്റാബോളിസത്തിലെ രണ്ടാൾക്കാരെ പഠിക്കാനുള്ളത്, അനാബോളിസവും കറ്റാബോളിസവും. എന്താണ് മക്കളെ അനാബോളിസം? തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയയാണ്. കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ചിട്ട് സസ്യങ്ങള് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത് ഇതുവഴിയാണ്. കറ്റാബോളിസം എന്താണ്? തന്മാത്രകളെ വിഘടിപ്പിക്കുന്ന പ്രവർത്തനമാണ്. ഈ വിഘടിപ്പിച്ചിട്ട് ഇതെന്തായി മാറുന്നു? അമിനോ ആസിഡുകളായിട്ട് മാറുന്നു. ഓക്കെ, ഇനി നമ്മൾ അതേപോലെ നമ്മൾ പ്രോട്ടീൻ വിഭാഗത്തിൽ പറഞ്ഞു അല്ലെ, എൻസൈമുകളും ഹോർമോണുകളും ആന്റിബോഡികളും എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രോട്ടീൻ വിഭാഗത്തിൽ പഠിച്ചു. എന്തിനാണ് മക്കളെ നമ്മുടെ ഈ ശരീരത്തിലൊക്കെ എൻസൈമുകളും ഹോർമോണുകളും ഒക്കെ പ്രോട്ടീൻ വിഭാഗത്തിൽ വരുന്നതാണ്? ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ? എന്താ എന്താ ഇതുകൊണ്ട് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്നത് എന്താണ്? നമ്മുടെ ജീവികളിൽ അല്ലേ ഓരോ നിമിഷവും നടക്കുന്ന ഒരുപാട് രാസപ്രവർത്തനങ്ങൾ ഉണ്ടാകും അല്ലേ. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ. മനുഷ്യ ശരീരമാണെങ്കിലും ജന്തു ശരീരമാണെങ്കിലും ഏകദേശം ഒരു ജീവശരീരമാണെങ്കിൽ നിമിഷം വിത്തിൻ സെക്കൻഡിൽ എന്ത് ചെയ്യുന്നുണ്ടാകും? അത്രയും രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടാകും അല്ലേ. അതിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത് എൻസൈമുകളാണ് കേട്ടോ. വേഗത വർദ്ധിപ്പിക്കാൻ, രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത് എൻസൈമുകളാണ്. മനസ്സിലായോ? അതുപോലെ മിക്ക എൻസൈമുകളും എന്താണ് നമ്മൾ പറഞ്ഞു അല്ലേ, പ്രോട്ടീനുകളാണ് അല്ലേ. മിക്ക എൻസൈമുകളും എന്താണ്? പ്രോട്ടീനുകളാണ് എന്ന് പറഞ്ഞു. ഈ എൻസൈമുകൾക്ക് ഉദാഹരണം നമുക്ക് ഏതൊക്കെ പഠിക്കാം? എൻസൈമുകൾക്ക് നമുക്ക് ഉദാഹരണം ഏതൊക്കെ പഠിക്കാം? നമ്മളൊക്കെ പഠിച്ചു വന്ന ആൾക്കാരാണല്ലേ. ഏതൊക്കെ വരാം? ഏതൊക്കെ വരാം? ഉമിനീരിലെ സൽ സലൈവറി അമിലേസ് അല്ലേ. ഉമിനീരിൽ കേട്ടോ, നമ്മുടെ വായിൽ അല്ലേ, നമ്മുടെ വായിലാണ് ഉമിനീരുണ്ടാകുക അല്ലേ. ആ ഉമിനീരിൽ എന്തുണ്ടാകും? സലൈവറി അമിലേസ് എന്ന എൻസൈം ഉണ്ട് അല്ലേ. Salivary amylase, salivary amylase enzyme ഉണ്ട് അല്ലേ. പിന്നെ എന്താണ് നമ്മുടെ ആമാശയ രസത്തിൽ അല്ലേ, ആമാശയത്തിലുള്ള ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് അല്ലേ. ആ ആമാശയത്തിലുള്ള ഏതാണ്? പെപ്സിൻ. ആമാശയത്തിലെ എൻസൈം ഏതാണ്? പെപ്സിൻ ആണ് കേട്ടോ. ആമാശയത്തിൽ ഏതാണ്? പെപ്സിൻ. ഓക്കെ.
ഓക്കെയാണോ? ആമാശയത്തിലെ പെപ്സിൻ. ഇതിനൊക്കെ എന്താണ്, ഇതൊക്കെ എന്താണ്? എൻസൈമുകളെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് അല്ലേ? പ്രോട്ടീൻ വിഭാഗത്തിൽ വരുന്ന അല്ലേ, ബയോമോളിക്യൂളുകളിൽ പ്രോട്ടീൻ വിഭാഗത്തിൽ വരുന്ന ആൾക്കാരാണ് എൻസൈമുകളും ഹോർമോണുകളൊക്കെ. അതിൽ എൻസൈം നമ്മളെപ്പോഴും പഠിക്കും. എൻസൈം എൻസൈം എന്താണ്? എൻസൈം എന്താണ്? ഒരു ജീവശരീരത്തിൽ എൻസൈം പ്രവർത്തിക്കുന്നത് കൊണ്ട് ഗുണം. ഈ എൻസൈം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഓരോ ജീവശരീരങ്ങളിലും ഓരോ നിമിഷത്തിലും അസംഖ്യം രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ വേഗത വർദ്ധിപ്പിക്കണമെങ്കിൽ എൻസൈമുകൾ അവിടെ ഉണ്ടാകണം അല്ലേ? എനിക്ക് മിക്ക എൻസൈമുകളും എന്താണ്? പ്രോട്ടീൻ വിഭാഗമാണ്. നാളെ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവലിൽ വരും, ക്വസ്റ്റ്യൻ വരും. മിക്ക എൻസൈമുകളും ലിപ്പിഡുകളാണ് അല്ലെങ്കിൽ ന്യൂക്ലിക് ആസിഡുകളാണ്. ഇങ്ങനെയൊക്കെ തന്നാൽ തെറ്റിക്കാൻ പാടില്ല കേട്ടോ. മിക്ക എൻസൈമുകളും എന്താണ്? പ്രോട്ടീനുകളാണ്. ഈ എൻസൈമുകൾക്ക് ഉദാഹരണം ചോദിച്ചാൽ ഉമിനീരിലെ സലൈവറി അമിലേസ്, ആമാശയ രസത്തിലെ പെപ്സിൻ, ഇതൊക്കെ എന്താണ്? എൻസൈമുകൾക്ക് ഉദാഹരണമാണ്. ഇനി എന്താണ് എന്താണ് ഇനി ഹോർമോണുകൾ എന്ന് പറഞ്ഞാൽ? ഹോർമോണിന്റെ തകരാറ് മൂലമാണ് എനിക്ക് ഈ അസുഖം വന്നത് അല്ലേ? നിങ്ങളുടെ ഹോർമോൺ തകരാറ് മൂലമാണ് ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട് അല്ലേ? എന്താണ് ഈ ഹോർമോൺ എന്നുള്ളത് പറയുന്നത്? ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും അവിടെ വേഗത വർദ്ധിപ്പിക്കുകയാണ് അല്ലേ? നിയന്ത്രിക്കുകയും ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന രാസ തന്മാത്രകളാണ് ഹോർമോണുകൾ എന്ന് പറയുന്നത്. ഇത് അതേപോലെ ഈ ഹോർമോണുകൾ അല്ലേ, എന്താണ് ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത്? ഏത് ഗ്രന്ഥികളാണ്? എൻഡോക്രൈൻ ഗ്രന്ഥികളാണ്. ഇവയെ ഹോർമോണുകളെ ഉൽ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് അല്ല കേട്ടോ, ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, ഹോർമോണുകളെ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മുടെ ഓരോ ശരീരത്തിലും ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ഗ്രന്ഥികളാണ്? എൻഡോക്രൈൻ ഗ്രന്ഥികളാണ്. എൻഡോ എൻഡോക്രൈൻ എൻഡോക്രൈൻ ഗ്രന്ഥികളാണ് ഓരോ ജീവശരീരത്തിലും ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത്. മനസ്സിലായോ? ഇനി എന്തൊക്കെയാണ് ഉദാഹരണങ്ങൾ വരിക? ഓക്കെ, എൻഡോ അല്ലെ, ലൈംഗിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ടെസ്റ്റോസ്റ്റിറോൺ അല്ലെ, ടെസ്റ്റോസ്റ്റിറോൺ ഒരു ഹോർമോൺ ആണ് അല്ലെ. ലൈംഗിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ, ഇതൊക്കെ പ്രീവിയസുകളാണ് കേട്ടോ. ടെസ്റ്റോസ്റ്റിറോൺ ആണ് കേട്ടോ, ടെസ്റ്റോസ്റ്റിറോൺ. അതുപോലെ വേറെ ഏത് വരും? ഈസ്ട്രജൻ അല്ലേ, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ.
ഒക്കെ എന്തിനു ഉദാഹരണമാണ്? ഹോർമോണുകൾക്ക് ഉദാഹരണങ്ങളാണ്. മനസ്സിലായോ? എന്താണ് എൻസൈമും എന്താണ് ഹോർമോണും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഇങ്ങനെയൊക്കെ പഠിച്ചെങ്കിലേ അടുത്ത് നമുക്കൊക്കെ കയറി വരാൻ സാധിക്കുള്ളൂ കേട്ടോ. അത് മനസ്സിലാക്കണേ. അപ്പൊ എൻസൈമും ഹോർമോണുകൾ, ഇനി എന്താണ് ഹോർമോൺ തകരാറ് എന്ന് പറഞ്ഞാൽ മനസ്സി തെറ്റില്ലല്ലോ. എൻസൈം എന്താണ്? നമ്മുടെ വിവിധ രാസപ്രവർത്തനങ്ങളിലെ ഓരോ ജീവികളിലും ഓരോ നിമിഷവും നടക്കുന്ന അസംഖ്യം രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ വേഗത വർദ്ധിപ്പിക്കാനാണ് എൻസൈമുകള്. മിക്ക എൻസൈമുകളും പ്രോട്ടീനാണ്. ഉദാഹരണം ഉമിനീരിലെ സലൈവറി അമിലേസ്, ആമാശയരസത്തിൽ അടങ്ങിയിരിക്കുന്ന പെപ്സിൻ, ഇതൊക്കെ എന്താണ്? എൻസൈമുകളാണ് അല്ലേ? പെപ്സി, പെപ്സിൻ, നമ്മൾ പെപ്സി കുടിക്കും അല്ലേ? നമ്മുടെ എവിടേക്കാ പോവുക? വയറ്റിലേക്ക്, ആമാശയത്തിലേക്കല്ലേ പോവുക. ഓക്കെ, അതെന്താണ്? ഒരു എൻസൈമാണ്. ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ഏതെന്ന് പ്രീവിയസ് ആണ്. ഉമിനീരിലെ സലൈവറി അമിലേസ് പ്രീവിയസ് ആണ്. ഇനി ഹോർമോണുകൾ എന്താണ് എന്താണ് ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന രാസ തന്മാത്രകളാണ് ഹോർമോണുകൾ എന്ന് പറയുന്നത്. ഹോർമോണുകളെ നമ്മുടെ ശരീരത്തിലൊക്കെ ഈ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത് എൻഡോക്രൈൻ ഗ്രന്ഥികളാണ്. ഈ ഹോർമോണുകൾക്ക് ഉദാഹരണമാണ് ലൈംഗിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന, ലൈംഗിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ, ഇതൊക്കെ ഹോർമോണുകൾക്ക് ഉദാഹരണമാണ്. ഇനി ബാഹ്യ പരിസ്ഥിതിയിൽ നിന്നും പദാർത്ഥങ്ങളെ കോശദ്രവ്യത്തിലേക്ക് എത്തുന്നത് ഏതൊക്കെ മാർഗങ്ങളിലൂടെ ആയിരിക്കും? ബാഹ്യ പരിസ്ഥിതി ഉണ്ടാകും, ആന്തര പരിസ്ഥിതി ഉണ്ടാകും അല്ലെ? ഈ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് പദാർത്ഥങ്ങൾ ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് കോശദ്രവ്യത്തിലേക്ക് എത്തിക്കുന്നത്? കോശഭിത്തിയിലൂടെ അല്ലെ? കോശഭിത്തിയിലൂടെ വരാം അല്ലെ? ബാഹ്യ പരിസ്ഥിതി എന്ന് പറയുമ്പോൾ കോശഭിത്തിയിലൂടെ എന്ത് ചെയ്യും? പദാർത്ഥങ്ങൾ കോശദ്രവ്യത്തിലേക്ക് എത്തിക്കും. അതുപോലെ കോശങ്ങൾക്കിടയിലൂടെ കേട്ടോ, കോശ കോശങ്ങൾക്കിടയിലൂടെ കോശങ്ങൾക്കിടയിലൂടെ വരും. അതുപോലെ തൊട്ടടുത്ത കോശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്ലാസ്മോഡെസ്മേറ്റ എന്ന കോശദ്രവ്യപാതയിലൂടെ, പ്ലാസ്മോഡെസ്മേറ്റ, ഈ ഒരു ക്വസ്റ്റ്യൻ പ്ലാസ്മോഡെസ്മേറ്റ, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ പഠിക്കണം കേട്ടോ. ഈ പ്ലാസ്മോഡെസ്മേറ്റ എന്ന് പറഞ്ഞ പറഞ്ഞുതരാം കേട്ടോ. പ്ലാസ്മോഡെസ്മേറ്റയിലൂടെ. അതുപോലെ ഒരു കോശത്തിൽ നിന്ന് മറ്റൊരു മറ്റൊന്ന് അല്ലേ, ഒരു കോശത്തിൽ നിന്ന് ഒരു കോശത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഏതിലൂടെ ഏതിലൂടെയാണ്? ഒരു കോശത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഏതിലൂടെയാണ്? പ്ലാസ്മാ സ്തരത്തിലൂടെ കേട്ടോ, പ്ലാസ്മാ സ്തരത്തിലൂടെ. ഓക്കെയാണോ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് പദാർത്ഥങ്ങൾ എന്ത് ചെയ്യുന്നത്? കോശദ്രവ്യത്തിലേക്ക് എത്തിക്കുന്നത്. കോശഭിത്തിയിലൂടെ പോകാം, കോശങ്ങൾക്കിടയിലൂടെ പോകാം, പ്ലാസ്മോഡെസ്മേറ്റ വഴി, അതുപോലെ അതുപോലെ ഒരു കോശത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പ്ലാസ്മ സ്തരത്തിലൂടെ കേട്ടോ. ഇതുവഴിയൊക്കെയാണ് കോശദ്രവ്യത്തിലേക്ക് എന്ത് ചെയ്യുന്നത്? പദാർത്ഥങ്ങൾ പോകുന്നത്. അപ്പൊ ഈ പ്ലാസ്മോഡെസ്മേറ്റ എന്നതിൽ ചിലപ്പോൾ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. എങ്ങനെ? തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന എന്താണ് കോശദ്രവ്യപാത. ഓക്കെ, തൊട്ടടുത്ത കോശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാത ഏതാണ്? പ്ലാസ്മോഡെസ്മേറ്റ. ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അടുത്തത് നോക്കൂ, ജന്തുക്കളിൽ കോശങ്ങൾക്കിടയിലെ സ്ഥലത്ത് കാണപ്പെടുന്ന ദ്രവം. ജന്തുക്കൾ ഉണ്ടല്ലോ, ആ ജന്തുക്കളില് കോശങ്ങൾക്കിടയിലെ സ്ഥലത്ത് കാണപ്പെടുന്ന ദ്രവം. ജന്തുക്കളില് കോശങ്ങൾ ഉണ്ടാകും അല്ലെ, ആ കോശങ്ങൾ ഇടയില് ഒരു സ്ഥലത്ത് കാണും, ആ കോശങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ദ്രവം വരും കേട്ടോ. ക്വസ്റ്റ്യൻ പഠിച്ചോ. ജന്തുക്കളിലാണ്, ജന്തുക്കളില് കോശങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ദ്രവം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ് ദ്രവം? എക്സ്ട്രാ സെല്ലുലാർ ദ്രവം കേട്ടോ. ഏതാണ്? Extra cellular, extra extra cellular extra cellular ദ്രവം കേട്ടോ. പഠിച്ചു വെക്കണേ. ജന്തുക്കളില് കോശങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ദ്രവം ഏതാണ്? എക്സ്ട്രാ സെല്ലുലാർ ദ്രവം, എക്സ്ട്രാ സെല്ലുലാർ ദ്രവം. ഇനി ജലതന്മാത്ര, ഇതൊക്കെ ഒന്ന് ഫിൽ ചെയ്ത് നോക്ക്, ഇതൊക്കെ നിങ്ങൾക്ക് പഠിച്ച് ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുന്നത്. ജലതന്മാത്രകൾ അവയുടെ, ഇവിടെ ശ്രദ്ധിച്ചോ, ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധധാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയ ഏതാണ്? എന്താണ് അതിനെ പറയുക? പഠിച്ചവർക്കൊന്ന് വേഗം ഫിൽ ചെയ്യാം. എന്താണ്? ജലതന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധധാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയയാണ് ഓസ്മോസിസ്. എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അത്, ഓസ്മോസിസ് ആണ്. ഇനി ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്നും കൂടിയ ഭാഗത്തേക്കാണെങ്കിലോ, ഇവിടെ നമ്മൾ പറഞ്ഞു കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞതിലേക്ക്. ഇനി ഇവിടെ കുറഞ്ഞ ഭാഗത്ത് നിന്നും കൂടിയ ഭാഗത്തിലേക്ക് എന്താണ്? ഡിഫ്യൂഷൻ ആണ് അല്ലെ? ഏതാണ്? ഡിഫ്യൂഷൻ. ഓക്കെ ആണോ? ഇനി പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ, ഇവിടെ വെരി ഇമ്പോർട്ടന്റ് ആണ് മക്കളെ, ശ്രദ്ധിക്കണേ, ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന, ഇവിടെ ശ്രദ്ധിക്കണേ, പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയ ഏതാണ്? ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയ നോക്കൂ, അതേപോലെ പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയ. ഇവിടെ രണ്ട് പോയിന്റ് നോക്കണേ, ഇവിടെ ഊർജം ആവശ്യമില്ല. ഓക്കെ, ഇവിടെ ഊർജം എന്താണ്? ആവശ്യമുള്ള. അപ്പൊ ഏത് വരും? ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ, ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ ഊർജം ആവശ്യമുള്ള പ്രക്രിയ ഏതാണ്? ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയ ഏതാണ്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണ് കേട്ടോ. ഫെസിലിറ്റേറ്റഡ്, ഫെസിലിറ്റേറ്റ് ഫെസിലിറ്റേറ്റഡ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണ് കേട്ടോ, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. ഇനി പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയ ഏതാണ്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ആണ് കേട്ടോ. Active active transport active transport പഠിക്കണേ. ഓക്കെ, ഇപ്പൊ ഇവിടെ ഇത്രയും പഠിച്ചല്ലോ. ജന്തുക്കളിലെ കോശങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ദ്രവം ഏതാണെന്ന് ചോദിച്ചാൽ എക്സ്ട്രാ സെല്ലുലാർ ദ്രവമാണ്. ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്കുള്ള അർദ്ധധാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയയാണ് ഓസ്മോസിസ് കേട്ടോ. ഓസ്മോസിസ് കേട്ടോ. ജലതന്മാത്രകൾക്ക് മാത്രമാണ് കേട്ടോ ഇത് ബാധകമായിട്ട് വരുന്നത് ഓസ്മോസിസ്. ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്നും കൂടിയ ഭാഗത്തേക്ക് ഏതാണ്? ഡിഫ്യൂഷൻ ആണ് കേട്ടോ. പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയയാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള ഊർജം ആവശ്യമുള്ള എന്ന് പറയുമ്പോൾ എന്താണ്? നല്ല എനർജി ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല ആക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഊർജം ആവശ്യമാണ് അല്ലേ? നമുക്ക് നമുക്ക് ഊർജമില്ല, നമ്മൾ ആക്റ്റീവ് ആകുമോ? ഇല്ല, അവിടെ ഡെസ്പായിട്ടിരിക്കും അല്ലേ? അപ്പൊ ഊർജം ആവശ്യമുണ്ട് അല്ലേ? എനിക്ക് ഊർജം ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ആക്റ്റീവ് ആകാൻ പറ്റുള്ളൂ അല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ കണക്ട് ചെയ്യുക, അപ്പൊ മാറില്ല. ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ നമ്മളൊരു പകുതിയോളം എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ലെസണിലെ പകുതിയോളം ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് അതിന്റെ തൊട്ട് താഴെ അങ്ങനെ ഒപ്പം കേട്ടോ, അല്ലാണ്ട് ഇടയിൽ ഇടയിൽ നിന്ന് ക്വസ്റ്റ്യൻ എടുക്കില്ല. ആ ലെസൺ വായിച്ചിട്ട് ഓർഡറായിട്ട് ക്വസ്റ്റ്യൻസ് ഇട്ട് വരികയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിന് നല്ല സപ്പോർട്ട് തരികയാണെങ്കിൽ നമ്മളിങ്ങനെ ഓരോ ടോപ്പിക് നിങ്ങളുടെ നിങ്ങളുടെ ലെസൺ വായിക്കലിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ ഓരോ സബ്ജക്റ്റും എടുത്തെടുത്ത് എടുത്തെടുത്ത് പോകും. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ട് വേണം കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ ലെസന്റെ അടുത്തൊരു ഭാഗം അടുത്ത ക്ലാസ്സോട് കൂടിയിട്ട് നമുക്ക് ഈ ലെസൺ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത ക്ലാസ്സോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ലെസൺ കംപ്ലീറ്റ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അങ്ങനെ ഒരു രീതി താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Okay, thank you.